ഇവിടെ ഉമ്മ ഉമ്മ
അറിയാതെ പറ്റിയാ നിങ്ങൾക്ക് തല്ലാൻ വരുവാ.
കടിക്ക് മോനെ, കടിക്ക്. അമ്മ എറിഞ്ഞു.
ഇല്ല, എന്താ
ഞാൻ അറിയാതെ പറ്റിയ അത് വെച്ച്
നല്ല എരിയല്ലേ?
നിന്നെയല്ലേ ഏൽപ്പിച്ച്.
ചെരുപ്പിട്ട് ഇവിടെ ഇരിക്കാനായിരുന്നോ?
ഞാൻ ഓടിയതാ ചെരുപ്പെടുക്കാൻ വേണ്ടി.
ചെരുപ്പിട്ടിട്ട് ഞാനൊരു അമ്മ ഇപ്പം ഈ ചേമ്പ് കളത്തുന്ന്.
ചേമ്പ് പഴുത്ത് വരാറായി.
ആയോ?
നിങ്ങൾ പോയപ്പോ ഇറങ്ങിയാ വന്നില്ല, ഞാൻ വന്നപ്പോ അതിലേ ഇറങ്ങി വന്നു.
ഏ
ആ,
അല്ല, ഇവിടെ ഞാൻ ഇരുന്നപ്പോ ചിരിച്ചു.
ഇവക്ക് എങ്ങനെ അറിയാം നമ്മള് ചേമ്പ് എടുക്കാൻ പോവാന്ന്? അവള് കണ്ട അവിടെ വന്ന് നിക്കുന്നു നിന്നു.
അപ്പൊ അറിയാം ഞാൻ എടുക്കാനാണ്.
അവക്കറിയാം ചേമ്പ.
ആ, അപ്പൊ ഉടുപ്പിട്ടപ്പോ പിങ്കി ഓർത്ത് അവിടെ പോവാന്ന്.
നിന്നു, ഇവിടെ നിന്നു, ഇവിടെ നിന്നു.
അടി.
അവിടെ നിന്നു
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
പിന്നെ അവിടെ നിന്നു, അവിടെ നിന്നു, അവിടെ നിന്നു.
നമ്മള് നാല് മണിക്ക് ചേമ്പ് ചേമ്പ് പുഴുങ്ങോ തിന്നുവോ?
കവർ ചെയ്തോണ്ടൊരു കവറ്
പിങ്കായേ.
അത് പോയി.
അയ്യോ ഒന്നുമില്ലയോ? അയ്യോ ഒന്നുമില്ല, കടയില്ല. ഉണ്ടോ?
വിത്തെട.
ആയോ ആയോ?
അപ്പൊ
ഉണ്ടോപ്പാ?
കടയില്ലെന്ന് നേരത്തെ അത് ഇത് ചെയ്ത് വെക്കേണ്ടിയായിരുന്നു.
ഒന്ന് പറിച്ചു വെക്കണ്ടേ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട്.
ഉണ്ടോ? ആ, ചെറുതുണ്ട്. ഇവള് കൊണ്ടെല്ലാം എടുത്തോണ്ട് പോയി തിന്നു പിങ്കി. ഉണ്ടോപ്പാ?
മണ്ണില്ല കിടക്കിറങ്ങുക.
ആ
നമ്മൾ വന്ന് താമസിച്ചന്നേ പറഞ്ഞ ഈ ചേമ്പ് നല്ലതാണ്.
ആ,
പപ്പ പറഞ്ഞു നല്ല
അതുകൊണ്ട് നമ്മള് മണ്ണൊന്നും വെട്ടി കൂട്ടിയിട്ടില്ല. ഇത് കറി വെക്കാനും നല്ല.
നല്ല
തേങ്ങ ഒന്നുമില്ല കേട്ടോ.
ആ പഴമൂട, ഇത് പുതിയ മൂട
ഇത് കുഴിച്ചിട്ടിട്ട് കാര്യമില്ല.
കുഴിച്ചിട്ടാ ഉണ്ടാവും.
ഓ ഇല്ല, ഇത് തട എങ്ങനെ കുഴിച്ചിട്ടാ ഉണ്ടാകുന്നത്?
പിന്നെ ഇതിന്റെ എന്തോ നടുന്ന്
വിത്താണ്.
അതിലുണ്ടോ അപ്പൊ? ഇടല്ലേ, ദേഹത്തിടല്ലേ.
ഇല്ല, നോക്കട്ടെ ഉണ്ടോ?
ഉം ഉം കുറച്ചൊക്കെ കിട്ടുന്നുണ്ട് അമ്മയ്ക്ക്.
ഉണ്ട എടുക്കാം, ഇല്ല കളയാം. മുകളിൽ പറ.
ഉം.
ചെറിയ വിത്തുള്ള തടയുണ്ടെങ്കിൽ ഒരെണ്ണം കുഴിച്ച് വെച്ചേക്കാം. ഇവിടെ വെക്കണം.
അവിടെ തടം എടുത്തിട്ട് വെക്ക്.
ചെറുവള്ളം പോലെ കിടക്കുന്നതാ ഉണ്ടാകാ. അത് പോയതാ. അതുകൊണ്ട് അവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്. അതിൻ്റെ വിത്തെടുത്ത് നമുക്ക് അടുത്ത വർഷം നടാം.
ഓ, പണ്ട് ഇത് എന്തുമാത്രം ഉണ്ടായിരുന്നു പറമ്പില്.
കിഴക്ക് വിളഞ്ഞാണ്.
കണ്ടിട്ട് വിളഞ്ഞാണ്
ഈ കയറി കിടക്കുന്ന കിഴങ്ങാണോ? ആഹാ, അതൂടെ ചുമ്മാ നോക്കിയാലോ അപ്പാ?
ഒരെണ്ണം ഇട്ടത് വിളഞ്ഞല്ലേ?
കിഴങ്ങൂടെ നോക്കിയാലോ?
വേഗം
ആ, അവിടെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ.
കിഴങ്ങായോ? ആയില്ല.
വിളഞ്ഞ
ആ.
അതുകൊണ്ട് ചതഞ്ഞിട്ടില്ല.
അമ്മയുടെ കാല തന്നെ ഇട്ട്.
കാല് പറഞ്ഞു പോയി.
ആ, ഞാൻ പറഞ്ഞതാ.
ഏ നിങ്ങളെ തല വരുന്ന കണ്ടോ
അതുകൊണ്ട് ചതഞ്ഞില്ല.
ഏ ആ ആ
എറിഞ്ഞേന്. പോണ്ട പോണ്ട പോണ്ട, എറിഞ്ഞില്ല എറിഞ്ഞില്ല, അമ്മ എറിഞ്ഞില്ല, അമ്മ എറിഞ്ഞില്ല, എറിഞ്ഞില്ല, അറിയാതെ പറ്റിയ, അറിയാതെ പറ്റിയതാ,
പിന്നെ
ആ ചേച്ചി ചേച്ചി
ഏ
അടി
ഉമ്മറ്റാ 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 ഇവിടെ ഉമ്മ ഉമ്മ.
അറിയാതെ പറ്റിയ, ഇതല്ല അറിയാതെ പറ്റിയ. നിങ്ങൾക്ക് തല്ലാൻ വരുവാ.
ആ ആ ഇല്ല, എന്താ
കടിക്ക് മോനെ, കടിക്ക്. അമ്മ എറിഞ്ഞു.
അമ്മ എറിഞ്ഞ അറിയാതെ പറ്റിയ, അത് വെച്ച് പോട്ടെ, അറിയാതെ പറ്റിയ, പോട്ട് പോട്ട്, സാരമില്ല ഇല്ല കേട്ടോ.
ആ, കാലേല്,
കാലല്ലേ
വിളഞ്ഞ കേട്ടോ,
അമ്മയുടെ കാലേല്,
എന്റെ ഇവിടെ, ഞാൻ ഇവിടെ കേട്ടോ,
വിളഞ്ഞ
അമ്മയുടെ കാലേല്.
അവിടെ അവിടെ ആ അവിടെ ആ പോട്ടെ, സാരമില്ല സാരമില്ല.
ഓ,
ആ അവിടെ പോട്ടെ.
ആ, അപ്പയ്ക്കിപ്പൊ കിട്ടിയേനെ. അമ്മ എറിഞ്ഞെന്ന് പറഞ്ഞോണ്ട്.
നല്ല കളം കിട്ടിയില്ലേ? രണ്ട് മൂന്ന് കൊല്ലമായിട്ട് കിളക്കാതെ.
കിഴങ്ങോ? നല്ലായിരിക്കോ
മൂന്നാല് കൊല്ലം ഒന്നും അല്ല ഇത്.
അല്ലേ?
ഈ കിഴങ്ങ് കാച്ചിലോ? എടാ പോട്ടാ, അത് കാച്ചില.
അല്ലെന്ന് പറഞ്ഞു.
അല്ല അമ്മേ, വേണ്ട.
കിഴങ്ങ് പറിക്ക, അപ്പം പറിച്ച് ഇനി ഞാനിവിടെ പറിക്കട്ടെ.
ആ വേണ്ട, മാന്താൻ പോ. അയ്യോ.
നെഞ്ചുടിച്ചില്ലോടി എന്റെ
മോനെ, നമുക്ക് ദൈവം തമ്പുരാൻ ഒരു പാവം ആവശ്യത്തിന് കിഴങ്ങ് തന്നിട്ടുണ്ട്. ഇതിനി കൂട്ട കറി വെക്കുമ്പോൾ വേവിക്കുമ്പോൾ അറിയാം വേകുമോന്നൊക്കെ.
ആ
എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലമൊക്കെ കിളയ്ക്കേണ്ടതാണ്, കിളച്ചില്ല,
ആ ചെറിയ മൂടായിരുന്നു, പക്ഷെ നന്നായിട്ട് കിട്ടിയല്ലേ. പിന്നെ ഇത്രയുമാണ് ചേമ്പ് കിട്ടിയത്
വിളഞ്ഞ വേഗോന്നറിയത്തില്ല. അപ്പം
അല്ലേ?
കിളഞ്ഞു പോയതാ.
വിളഞ്ഞ
മോനെ പാത്രം എടുത്തു കൊടുക്കുന്നു.
പച്ചമുളക് നിപ്പുണ്ടല്ലോ പറിക്കാൻ. കാന്താരി ഇല്ലേ, നമുക്ക് പച്ചമുളക് വെച്ച് സമ്മന്തിയാക്കാവേ.
എന്നാ പൂടക്കിഴങ്ങെന്ന് പറയുന്നത്, മേല് മൊത്തം പൂടെ കണ്ടില്ലയോ?
വേഗമാണേ നല്ല കഴിക്കാൻ,
സൂപ്പർ സാധനമാണ്.
നല്ല ടേസ്റ്റാ.
എന്നടി
പിന്നെ ചേമ്പെല്ലാം ചുരണ്ടി വൃത്തിക്ക് കഴുകി. ഇനി ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, തിളച്ച് വെള്ളം ഇടാൻ പോകും.
നമ്മൾ ചേമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കിഴങ്ങെടുത്തില്ല. കിഴങ്ങ് നാളെ എടുക്കാം അല്ലേ?
ആയോ
അങ്ങനെ നമ്മൾ ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തി, ചൂട് ചായ എടുത്തിട്ടുണ്ട്. അമ്മയാണ് കഴിക്കുക. നല്ല എരിയല്ലേ?
നിന്നെയല്ലേ ഏൽപ്പിച്ചേ.
കാന്താരി ചമ്മന്തി ഞാൻ ഉണ്ടാക്കി, കുറേ മുളകിട്ട്
കാന്താരിയൊക്കെ ഇടുമ്പോൾ കുറച്ചേ ഇടാവൂ.
ഇച്ചിരി അരഞ്ഞും പോയി. നല്ല എരിയല്ലേ? ആ അടിപൊളി ടേസ്റ്റേ. നമ്മളിതിൻ്റെ അകത്ത് കിഴങ്ങിട്ടില്ല, ചേമ്പ് മാത്രം ഇട്ടാ പുഴുങ്ങിയേക്കുന്നേ.
കിഴങ്ങ് നാളെ. എന്നാ മോനെ, മോന് വേണ്ടോ?
വേണ്ടോന്നോ?
വേണ്ടേ? വേണ്ടേ?
വേണ്ട വേണ്ട,
അയ്യോ, പപ്പ പറഞ്ഞു തിന്നോന്ന്.
ചുമ്മാ പറഞ്ഞ.
ഇച്ചിരി.
ഇഷ്ടപ്പെട്ട് കാണത്തില്ല. കുറേ നാൾക്ക് ശേഷം കൂടെ വേണ്ടെന്ന് തോന്നുന്നല്ലേ? നല്ല ടേസ്റ്റ്,
തല കറങ്ങുന്നൊന്നുമില്ല.
എരിവ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.